ചങ്കൂറ്റം കാട്ടി ഷാഫി പറമ്പിൽ. ഉമ്മൻചാണ്ടി സ്കൂളിൽ നിന്നും പഠിച്ചു പാസ്സായി MLAയും ഇപ്പോഴിതാ ജനപ്രിയനായ MP-യുമായി ഷാഫി മാറുമ്പോൾ തകർക്കാൻ ശ്രമിക്കുന്നവർ പറഞ്ഞു ഇതൊക്കെ ഷാഫിയുടെ നാടകമെന്ന്. മറ്റു ചിലർ പറഞ്ഞു റീൽസ് രാജാവ് എന്ന്. എന്നാൽ വടകരയിൽ നിന്നും ജനങ്ങൾ എന്തിനാണ് തന്നെ പാർലമെന്റിലേക്ക് അയച്ചത് എന്ന ഉത്തമ ബോധ്യത്തോടെയാണ് പാർലമെന്റിലെ ഷാഫിയുടെ ഓരോ കരുനീക്കവും. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളന കാലത്ത് ശശി തരൂരിനെ പോലും വെട്ടിക്കൊണ്ടാണ് ഷാഫി പാർലമെന്റിൽ തരംഗം തീർത്തത്. ആ കാര്യം ഒരിക്കൽ ഷാഫി തന്നെ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണിപ്പോൾ ഷാഫി തന്റെ മണ്ഡലം അടക്കമുള്ള കേരളത്തിലെ റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട് നേരിടുന്ന പ്രശ്നങ്ങളെ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തത്. പാർലമെന്റിൽ വെച്ച് നേരിട്ട് കണ്ട് സംസാരിച്ചതുമാണ്. അതിനുശേഷം കേന്ദ്രമന്ത്രിയുടെ വസതിയിലേക്ക് വിളിപ്പിച്ചു. അത് പ്രകാരമാണ് പോയത്. അവിടെ അദാനി ടീമിന് മുന്നിലായിരുന്നു ഷാഫിയുടെ മിന്നൽ പ്രഹരമെന്ന് വേണമെങ്കിൽ പറയാം. ഈ വിഷയത്തെക്കുറിച്ച് ഷാഫി തന്റെ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: വടകരയിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ നേരിൽ കണ്ടറിയിച്ചു. ദുരിതങ്ങളുടെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും പത്രവാർത്തകളും മന്ത്രിയെ രാവിലെ പാർലമെന്റിൽ വെച്ച് നേരിൽ കണ്ട് ബോധ്യപ്പെടുത്തിയപ്പോൾ വൈകുന്നേരം 5 മണിക്ക് ശേഷം വസതിയിൽ ഇതിനെ സംബന്ധിച്ച് ഒരു ചർച്ച വെക്കാമെന്ന് അവിടെ വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വൈകുന്നേരം മന്ത്രിയെ വീണ്ടും നേരിൽ പോയി കണ്ടു. നിർമ്മാണത്തിന്റെ ആദ്യ കരാർ ലഭിച്ച അദാനി കമ്പനിയുടെ പ്രതിനിധികളോട് അവിടെ വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള പ്രദേശത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പ്രതിനിധികളെ അറിയിച്ചു. മന്ത്രി വിഷയങ്ങൾ ശരിവെക്കുകയും ചെയ്തു. ഉപകരാർ നൽകിയിട്ടുള്ള വഗാഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാതിരിക്കുകയും കുറവുകൾ തിരുത്താതിരിക്കുകയും ചെയ്യുന്നത് മൂലം അനന്തമായ കാലതാമസം അനുഭവപ്പെടുന്നതിനാൽ അടിയന്തരമായി ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്നും അല്ലാത്ത പക്ഷം നിർമ്മാണ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ആലോചിക്കേണ്ടി വരുമെന്നും മന്ത്രി അദാനി കമ്പനി പ്രതിനിധികളെ അറിയിച്ചു. തകർന്നു കിടക്കുന്ന സർവീസ് റോഡുകൾ, നിരന്തരമായി പരാജയപ്പെടുന്ന സോയിൽ നെയിലിംഗ്, നിത്യദുരിതമായ ട്രാഫിക് ബ്ലോക്കുകൾ, മഴക്കാല മുന്നൊരുക്കങ്ങൾ നടത്താതിരുന്നത്, ശാസ്ത്രീയമായ ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഒരുക്കാതിരുന്നത്, ഇതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ബോധ്യപ്പെടുത്താനായി സോയിൽ നെയിലിംഗ് ടെക്നോളജി പരാജയമാണ് എന്നും പരാജയപ്പെട്ട ഇടങ്ങളിൽ ബഫർ സോണായി കൂടുതൽ സ്ഥലങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും എന്നും കമ്പനി പ്രതിനിധികൾ മന്ത്രിയെ അറിയിച്ചു. നിരവധി തവണ മുൻപും ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഇനിയെങ്കിലും അവഗണിക്കപ്പെടില്ല എന്ന് കരുതുന്നു എന്നാണ് ഷാഫി പറമ്പിൽ കേന്ദ്രമന്ത്രിയുടെ വസതിയിൽ വെച്ചു പറഞ്ഞത്. അതേ കുറിപ്പ് തന്നെയാണ് അദ്ദേഹം പിന്നീട് ഫേസ്ബുക്കിലും കുറിച്ചത്. എന്താണെങ്കിലും ഷാഫിയുടെ മിന്നൽ പ്രഹരം ഏറ്റു എന്ന് തന്നെ പറയാം.